അവിടെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭക്തനും ദേവനും പൂജാരിയും പുരോഹിതനും എല്ലാവരും ഒന്നായി കാണുന്ന പ്രകൃതി പോലും ആ ഭക്ത മനസ്സുകളിൽ അവനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ്. സ്വാമിയേ ശരണമയ്യപ്പ അയ്യപ്പ അയ്യപ്പ എന്നുള്ള വിളി മാത്രമേ അവിടെ നമുക്ക് കേൾക്കൂ. മണ്ഡലമകരവിളക്ക് കാലത്ത് ശരണം വിളിയുടെ ആ ഘോഷങ്ങൾ മാസങ്ങളോളം അതവിടെ നിൽക്കും.
അയ്യന്റെ അടുത്ത് മേൽശാന്തിയായിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്.
ശബരിമല സന്നിധാനത്തിൽ വെച്ച് തന്നെ മനസ്സിൽ തോന്നിയതാണ്, അല്ലയോ ഭഗവാനെ, അങ്ങയെ സേവിക്കുവാൻ ഒരവസരം എനിക്ക് ലഭിക്കണമെന്ന്. ആ കാനന ക്ഷേത്രത്തിൽ ഇത്രത്തോളം വിശ്വസിക്കുന്ന ജനങ്ങൾ ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ അത്രത്തോളം ആളുകൾക്ക് അവരുടെ വലിയ ഒരു സമാധാനമാണ് അയ്യനോടൊരു കാര്യം ഉറപ്പിച്ചു എന്ന സമയത്ത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പൊ അതിനൊരു മീഡിയേറ്റർ ആകാൻ സാധിക്കുക.
മീഡിയേറ്റർ, അതെ. നട അടച്ചു കഴിഞ്ഞാൽ അവിടെ തികച്ചും കാനന ഭംഗി നിറഞ്ഞ ആ ഭഗവാനും ഞാനും മാത്രം ഉൾക്കൊള്ളുന്ന ഒരു അന്തരീക്ഷം. ഒരു പക്ഷേ പറഞ്ഞാൽ വിശ്വസിക്കാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് പലരും പങ്കുവച്ചിട്ടുള്ളത്. അതൊക്കെ കേൾക്കുമ്പോഴാണ് കലിയുഗവരദനായ ആ ഭഗവാന്റെ അത്ഭുത ലീലകൾ, അത്ഭുതങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നമസ്തേ. ഇന്ന് വൃശ്ചികം 1, മണ്ഡലമാസാരംഭം. ശബരിമലയിലേക്ക് അയ്യനെ കാണാൻ ഭക്തജനങ്ങൾ ഓടിയെത്തുന്ന കാലമാണിനി. ഈ വേളയിൽ ശബരിമലയെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും മേൽശാന്തിയായിരുന്ന കാലഘട്ടത്തെ അനുഭവങ്ങളെക്കുറിച്ചുമെല്ലാം നമുക്കൊപ്പം പങ്കുവയ്ക്കാൻ ഇന്ന് എനിക്കൊപ്പമുള്ളത് തിരുവനന്തപുരം തെക്കേടത്ത് മനയിലെ എൻ വിഷ്ണു നമ്പൂതിരിയാണ്. നമസ്തേ.
സ്വാമി ശരണം.
അയ്യന്റെ അടുത്ത് മേൽശാന്തിയായിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്.
തീർച്ചയായിട്ടും.
2008 2009 കാലഘട്ടത്തിൽ ആ ഭാഗ്യം തിരുമേനിയെ തേടിയെത്തിയിരുന്നു.
അതെ,
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തെ അനുഭവങ്ങൾ?
അത് തീർച്ചയായിട്ടും ആ ശബരിമലയിലെ ഒരു വർഷത്തെ വാസം വാക്കുകൾക്ക് അതീതമാണ്. കാരണം ജന്മജന്മാന്തര സുഹൃതമായിട്ട് എൻ്റെ ഗുരുക്കന്മാരുടെയും ഭരദേവതമാരുടെയും കാരണവന്മാരുടെ എല്ലാം അനുഗ്രഹത്താൽ, അവരുടെ എല്ലാം ആശീർവാദത്താൽ എനിക്ക് ശബരിഗിരീശ്വരൻ തന്നൊരു വരമാണ് ആ ഒരു വർഷം അദ്ദേഹത്തിൻ്റെ പാദസേവ. ഞാനതിൻ്റെ മഹത്വത്തെ അളന്നത് ഒരു നൂറ്റാണ്ടിൽ 100 പേർക്ക് മാത്രം ലഭിക്കുന്ന ഒരു സുവർണാവസരമാണ്. ആ സുവർണാവസരത്തിൽ ആ നൂറ്റാണ്ടിലെ 100 പേരിൽ ഒരുവനാകുവാൻ എന്നെ അയ്യപ്പൻ തുണച്ചല്ലോ, എന്നെ അതിനുവേണ്ടി വിളിച്ചല്ലോ, ആ പാദസേവയ്ക്ക് അവസരം നൽകല്ലോ എന്നുള്ള മഹത്വമാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും ഒരു മഹാഭാഗ്യമാണ്. അത് വാക്കുകൾക്കതീതമാണ്. അതിൻ്റെ അനുഭവങ്ങൾ വിവരിക്കാനാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഈ സമയം വളരെ പരിമിതമായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പൊ ഒരു വർഷക്കാലം പുറപ്പെടാശാന്തിയായിട്ട് ശബരിമലയിൽ നമുക്കറിയാം കാനന മധ്യത്തിലുള്ള ക്ഷേത്രമാണ്. അവിടെ തുടരുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി എങ്ങനെയാണ് തയ്യാറെടുത്തത്?
തീർച്ചയായിട്ടും ബാല്യകാലം മുതൽ തന്നെ നിത്യകർമ്മങ്ങൾക്കും മറ്റ് ഈശ്വര സേവയ്ക്കുമെല്ലാം സമയം കണ്ടെത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈശ്വരാനുഗ്രഹത്താൽ ഗുരുക്കന്മാർ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് പൂജകളും പൂജാതി കാര്യങ്ങളും മന്ത്രങ്ങളുമെല്ലാം എന്നെ പഠിപ്പിച്ചു. കടുത്ത ശിക്ഷണമായിരുന്നു എൻ്റെ ചെറിയ ബാല്യത്തിലൊക്കെ. ആ ശിക്ഷണങ്ങളെല്ലാം ഏറ്റുകൊണ്ട് തന്നെ പൂജാകർമ്മങ്ങളെല്ലാം പഠിക്കുവാൻ അവരെന്നെ പ്രേരിപ്പിച്ചു. അതെല്ലാം ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. നമുക്കറിയാം, ഈ പൂജയെന്നും താന്ത്രിക കർമ്മങ്ങളൊക്കെ മഹാസാഗരമാണ്. അതിൻ്റെ ഒരു കോണിൽ നിന്നുകൊണ്ടാണെങ്കിലും അതെനിക്ക് മനസ്സിലാക്കുവാൻ എൻ്റെ ഗുരുനാഥന്മാരെന്നെ അനുവദിച്ചിരുന്നു, അനുഗ്രഹിച്ചിരുന്നു. അതെല്ലാം മനസ്സിൽ കൊണ്ട് നടന്ന് എൻ്റെ പരദേവതാ സ്ഥാനത്താണ് ശാസ്താവും ഭഗവതിയുമെല്ലാമാണ് എൻ്റെ കുടുംബ പരദേവത. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ശബരിമല സന്നിധാനത്തിൽ വെച്ച് തന്നെ മനസ്സിൽ തോന്നിയതാണ്, അല്ലയോ ഭഗവാനെ, അങ്ങയെ സേവിക്കുവാൻ ഒരവസരം എനിക്ക് ലഭിക്കണമല്ലോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് കാത്തിരിപ്പ് വേണ്ടി വന്നു. ആ കാത്തിരിപ്പിലൂടെ തികച്ചും 7 പ്രാവശ്യം ഞാൻ അപേക്ഷിക്കേണ്ടി വന്നു. ആ 7 പ്രാവശ്യവും അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഭഗവാൻ മാത്രം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഒരു വലിയ ഉപാസനയായിരുന്നു. ജപങ്ങളും അദ്ദേഹത്തിനോടുള്ള ധ്യാനങ്ങളുമെല്ലാം കുറച്ച് കൂടുതലായി ഞാൻ അതിനുവേണ്ടി ചിലവഴിച്ചു. ആ ഭഗവത് സാന്നിധ്യത്തിന് വേണ്ടി ആ ഭഗവാൻ എനിക്ക് ഒരു വരം തരും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഓരോ തവണയും അപേക്ഷ കൊടുക്കുമ്പോൾ ഗുരുക്കന്മാരെയും പരദേവതമാരെയും എല്ലാം സ്മരിച്ചുകൊണ്ട് അവരുടെ എല്ലാ അനുവാദത്തോടു കൂടി അപേക്ഷ നൽകും. അപേക്ഷ നൽകിയാൽ തീർച്ചയായിട്ടും പൂർണ്ണ വ്രതത്തോടു കൂടിയിരിക്കും. 6 തവണയും എനിക്ക് ആ ഭഗവാൻ അവസരം നൽകിയില്ല. എന്നോടുള്ള പരീക്ഷണമായിരിക്കാം ഒരുപക്ഷെ. 7ാമത്തെ പ്രാവശ്യം ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചു. ആ വർഷവും ഇതേപോലെ തന്നെ പൂർണ്ണ വ്രതത്തോടു കൂടിയാണ് ഞാനിരുന്നത്. അത്തവണയും ഞാൻ ആ പ്രതീക്ഷയോടുകൂടി തന്നെ ഇരുന്നു. അന്ന് എനിക്ക് അത് ലഭിക്കുകയും ചെയ്തു. ഞാൻ ചെറുപ്പകാലത്ത് ഞാൻ എൻ്റെ ബാല്യപാഠങ്ങളെല്ലാം മനസ്സിലാക്കിയതും ശീലിച്ചതുമെല്ലാം എൻ്റെ പേരപ്പനുമൊക്കെയുള്ള പൂതക്കുളത്ത് വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലൊക്കെയാണ്. അപ്പോൾ അവിടെ പൂജ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് നറുക്ക് വീണതായിട്ട് എനിക്ക് അറിവ് കിട്ടുന്നത്. തികച്ചും പൂർണ്ണമായ ആ ഭഗവത് സേവയിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു അറിവ് എനിക്ക് ലഭിക്കുകയും ഭഗവാൻ എന്നെ പൂർണ്ണമായി അനുഗ്രഹിച്ചു എന്നെനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. അതുതന്നെയായിരുന്നു എൻ്റെ മനസ്സിൻ്റെ തയ്യാറെടുപ്പ്. പിന്നെ ആ ഒരു വർഷക്കാലം അവിടെ ചെന്ന് പൂജ ചെയ്യുവാൻ എല്ലാ തരത്തിലും എന്നെ അനുഗ്രഹിക്കണം, ഒരു തടസ്സങ്ങളും ഉണ്ടാകരുത് എന്ന് പരദേവതമാരോടും ഗുരുക്കന്മാരോടും എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് മല ചവിട്ടിയത്. അങ്ങനെ മല ചവിട്ടി ആ സന്നിധിയിൽ ചെന്നു. ഒരുപക്ഷെ മറ്റുള്ള മേശാന്തിമാരിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ആ സന്നിധിയിൽ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഇരുവശങ്ങളിലും വന്ന് നിന്നാണ് എനിക്ക് അവരോധ കലശം ആടുവാൻ, അവർക്ക് ദർശിക്കുവാൻ ഒരു ഭാഗ്യമുണ്ടായി. ആദരണീയനായ രാജീവ് തന്ത്രികളായിരുന്നു അന്നത്തെ താന്ത്രിക കർമ്മം നിർവഹിച്ചിരുന്നത്. അദ്ദേഹം എനിക്ക് ആ കലശാഭിഷേകം നടത്തുമ്പോൾ ഇരു സൈഡിലും എൻ്റെ അച്ഛനും അമ്മയും അത് കാണുവാനുള്ളൊരു മഹാഭാഗ്യം അവർക്കും അവരോട് എനിക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു ദക്ഷിണയായിട്ട് ഞാൻ കണക്കാക്കുന്നു.
അങ്ങനെ അവരോധ കലശമാടി ശ്രീലകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അയ്യപ്പനോട് ഞാൻ ഒരപേക്ഷയോട് കൊടുത്തു, ഭഗവാനെ, ഒരു വർഷം ഞാനിവിടെ അങ്ങയുടെ പാദസേവയ്ക്ക് വേണ്ടി അങ്ങ് എന്നെ നിയോഗിച്ചു. ഇനിയും എനിക്കൊരപേക്ഷ കൂടിയുണ്ട്. ഒരു പൂജയിൽ നിന്ന് പോലും എന്നെ മാറ്റി നിർത്തരുത്. യാതൊരു തടസ്സങ്ങളും വിഘ്നങ്ങളും ഇല്ലാതെ ഒരു വർഷം ആ പാദസേവ പൂർണ്ണമാക്കി ചെയ്യുവാൻ എന്നെ അനുവദിക്കണം, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. പൊന്നുതമ്പുരാൻ അത് പൂർണ്ണമായി അത് വിളി കൈക്കൊണ്ടു. യാതൊരു വിഘ്നങ്ങളും തടസ്സങ്ങളുമില്ലാതെ ഒരു പൂജയിൽ നിന്ന് പോലും എനിക്ക് മാറി നിൽക്കേണ്ടി വന്നില്ല. എല്ലാ ചടങ്ങുകളിലും എല്ലാ കർമ്മങ്ങളിലും പൂർണ്ണ ആരോഗ്യത്തോടെയും നിറഞ്ഞ മനസ്സോടെയും സന്തോഷത്തോടെയും നിർവഹിക്കുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു.
സാധിച്ചു. തീർച്ചയായിട്ടും. ഒപ്പം തന്നെ സർക്കാർ ജോലിയിൽ ഇരിക്കുന്ന സമയത്ത് മേൽശാന്തിയാകാൻ സാധിക്കുക കൂടി ചെയ്ത വ്യക്തിയാണ്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ആ ഭാഗ്യം ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ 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 അതെ. ഈ ഒരു ഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ബാല്യകാലത്തിൽ പൂജാതി കർമ്മങ്ങൾ പഠിക്കുന്നതോടൊപ്പം വിദ്യാഭ്യാസവും അതോടൊപ്പം ശാന്തിയും എല്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ട് ചെറുപ്പകാലം മുതൽ ഇങ്ങനെ വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭഗവാന്റെ അനുഗ്രഹത്തിൽ തന്നെ എനിക്ക് ഒരു ജോലി ലഭിക്കുന്നു. ആ ജോലിയിൽ വ്യാപൃതനായപ്പോൾ പൂജകൾക്കും അനുഷ്ഠാനങ്ങൾക്കും ശാന്തിയൊന്നും ഞാൻ മുടക്കിയിരുന്നില്ല. അതിങ്ങനെ അനുസ്യൂതം തുടർന്നു വന്നു. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു മഹാഭാഗ്യം ഭഗവാൻ തന്നത്. അപ്പോൾ നമ്മൾ ഈ പൂജയ്ക്ക് ഇടയ്ക്കാണെങ്കിൽ അല്ല ഉദ്യോഗത്തിന് ഇടയ്ക്കാണെങ്കിലും ആ ഭഗവാനോടുള്ള ആത്മസമർപ്പണം നമ്മൾ ഒരിക്കലും വ്യതിചലിച്ചിരുന്നില്ല. അതേപോലെ തന്നെ തുറന്ന മനസ്സോടെ പറയാം, എൻ്റെ നിത്യകർമ്മങ്ങൾ ഞാൻ എന്നും പരമാവധി 100% എന്ന് ഞാൻ പറയില്ല, പരമാവധി നിത്യകർമ്മങ്ങൾക്ക് അനുഷ്ഠാനങ്ങൾക്ക് ഒരു ലോപവും വരുത്തിയിരുന്നില്ല. അതേപോലെ എൻ്റെ മുത്തശ്ശൻ അങ്ങനെയുള്ളതായ ആൾക്കാരുടെ എല്ലാ അച്ഛൻ, മുത്തശ്ശൻ, പേരപ്പൻ അവരുടെ എല്ലാ പരിപൂർണമായ പിന്തുണയും എൻ്റെ ഈ പൂജാതി കർമ്മങ്ങൾക്കും മന്ത്രജപാദികൾക്കും എല്ലാം തുടരുന്നതിന് എനിക്ക് ലഭിച്ചിരുന്നു എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. ഈ ഒരു കാലഘട്ടത്തില് ഇപ്പൊ നമുക്കറിയാം, ശബരിമല പോലെയുള്ള ക്ഷേത്രത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള, പ്രത്യേകിച്ച് പ്രകൃതിയാൽ തന്നെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്.
അതെ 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 അതെ.
അപ്പോ എങ്ങനെയായിരുന്നു അവിടെയുള്ള ഒരു വർഷക്കാലത്തെ ജീവിതം? ആ ഒരു അനുഭൂതി എങ്ങനെയായിരുന്നു?
മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് പലതരത്തിലും വ്യത്യസ്തമാണ് ശബരിമലയിലെ ആചാരങ്ങൾക്കായാലും അനുഷ്ഠാനങ്ങൾക്കായാലും അവിടുത്തെ പൂജാവിധാനങ്ങൾക്കായാലും. അതോടൊപ്പം തന്നെ അവിടുത്തെ ജീവിതചര്യയും ഒരു വ്യത്യാസം തന്നെയാണ്. നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തിൻ്റെ മധ്യത്തിൽ വസിക്കുന്ന എനിക്ക് ഒരു വർഷക്കാലം കാനനത്തിൽ ചെന്ന് എല്ലാം തിരിച്ചുകൊണ്ടവിടെ വസിക്കുക എന്നുള്ളത് തന്നെ ബുദ്ധിമുട്ടാണെന്ന് ഞാനും കരുതി, മറ്റുള്ളവരും കരുതി. പക്ഷേ ആ ഭഗവത് സാമീപ്യ സായുജ്യം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. കാരണം എൻ്റെ നിത്യവും നമുക്കറിയാമല്ലോ, നട തുറന്നിരിക്കുന്ന അവസരത്തിൽ ഭക്തജനങ്ങളുടെ ഭക്തകോടികളുടെ ഒരു ബഹളമാണ്. നട അടച്ചു കഴിഞ്ഞാൽ അവിടെ തികച്ചും കാനന ഭംഗി നിറഞ്ഞ ആ ഭഗവാനും ഞാനും മാത്രം ഉൾക്കൊള്ളുന്ന ഒരു അന്തരീക്ഷമാണ്. അവിടെ പ്രകൃതിയിലും ഈ 60 ദിവസം അല്ലെങ്കിൽ മണ്ഡലമകരവിളക്ക് കാലത്ത് ശരണം വിളിയുടെ ആ ഘോഷങ്ങൾ മാസങ്ങളോളം അതവിടെ നിൽക്കും. നമുക്കെപ്പോൾ ഉണർന്നാലും ആരുമില്ലെങ്കിലും സ്വാമിയേ ശരണമയ്യപ്പ അയ്യപ്പ അയ്യപ്പ എന്നുള്ള വിളി മാത്രമേ അവിടെ നമുക്ക് കേൾക്കുകയുള്ളൂ. നമ്മുടെ മനസ്സിൻ്റെ ഒരു തോന്നലായിരിക്കാം, പക്ഷേ എങ്കിലും ആ ശരണം വിളിയുടെ ആ അഗാധമായ ആ നിരന്തരമായ ആ ശബ്ദം, ആ നാദവീചികൾ അവിടെ ഇങ്ങനെ അലയോടിക്കൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഒരു വർഷം എങ്ങനെ പോയി എന്നുള്ളത് എനിക്കറിയില്ല. കാരണം കാലത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കുളിയും നിത്യകർമ്മങ്ങളും എല്ലാം കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ഭക്തജനങ്ങൾ കാത്തു നിന്നിരുന്ന ആ ശ്രീലകത്തിൻ്റെ മുമ്പിൽ മനസ്സ് നിറഞ്ഞ് മതിയാവും വരെ മനസ്സ് നിറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ ജപങ്ങളും അയ്യപ്പനെ സ്മരിക്കാനും അയ്യപ്പനെ ധ്യാനിക്കുവാനും ആ പരിപൂർണമായ തേജസ്സിനെ ഉൾക്കൊള്ളുവാനും കാണുവാനും നമുക്ക് സമയമുണ്ട്. നമ്മളതെല്ലാം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ് ഒരു സത്യം.
എങ്ങനെയാണ് ഒരു ദിവസം ഉണ്ടായിരുന്നത് ശബരിമലയിൽ ഉണ്ടായിരുന്നത്?
ഒരു ദിവസം കാലത്തെ നമ്മൾ വെളുപ്പിന് എണീറ്റാൽ നമ്മുടെ കുളിയും നമ്മുടെ നിത്യകർമ്മങ്ങളും ഗായത്രി ജപം ഇതെല്ലാം പൂർത്തീകരിച്ചാൽ തിരുനടയിൽ പോവുകയായി. തിരുനടയിൽ ചെന്ന് ആ ഗണപതി ഹോമ മണ്ഡപത്തിൽ കയറിയിരുന്ന് ഭഗവാന്റെ മൂലമന്ത്രങ്ങളും ഭഗവാന്റെ സഹസ്രനാമമൊക്കെ ജപിക്കും. നമുക്ക് കുറച്ച് കൂടുതലായിട്ട് നമ്മുടെ ജപം സ്വാധ്യായം ചെയ്യാനുണ്ട്. അതെല്ലാം അതിനവസരമുണ്ട്, മറ്റൊന്നുമില്ലല്ലോ അവിടെ, മറ്റ് ഭൗതികമായ യാതൊരു ലോകബന്ധങ്ങളുമില്ലല്ലോ. അപ്പോൾ അതെല്ലാം നമ്മൾ പൂർത്തീകരിക്കും. അതെല്ലാം കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഒരു പക്ഷേ 10:30 11 ഒക്കെ ആവും. അപ്പോഴാണ് നമ്മുടെ സഹായത്തിന് നിൽക്കുന്ന ആൾ പറയും, ശാന്തി കാപ്പി കഴിച്ചില്ല. അപ്പോഴാണ് കാപ്പി കഴിച്ചില്ല എന്ന് നമുക്ക് ബോധം, നമുക്ക് വിശപ്പ് പോലും തോന്നാറില്ല. അപ്പം കാപ്പി കാലത്തെ പ്രഭാത ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഞാൻ എൻ്റെ വളരെ താല്പര്യമുള്ള ഒരു വിഷയമാണ് വായന, പ്രത്യേകിച്ച് ആധ്യാത്മികമായ ഈ പുസ്തകങ്ങളും ആധ്യാത്മിക ഗ്രന്ഥങ്ങളുമൊക്കെ. ഞാനിവിടെ നിന്ന് ശ്രീമദ് ഭാഗവതം കൊണ്ടുപോയിരുന്നു. ആ ഭാഗവതം എന്നും കുറേശ്ശെ വായിക്കും. അത് കഴിഞ്ഞാൽ ഒരു പക്ഷേ 2:30 3 മണി വരെ അത് വായിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചഭക്ഷണമായി, പിന്നെ കുറച്ച് വിശ്രമം. വിശ്രമിക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ശരീരക്ഷീണമൊന്നും തോന്നാറില്ല, എങ്കിലും കുറച്ച് വിശ്രമിക്കും. അത് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് തിരുനടയിലുള്ള വിളക്കൊക്കെ കൊളുത്തി ജപം പൂർത്തീകരിക്കുക. വൈകുന്നേരം കുറച്ച് എന്തെങ്കിലും വായിക്കാനുണ്ടെങ്കിൽ വായിക്കുക. ഇതിനിടയിൽ മാളികപ്പുറത്തമ്മയെ പോയി ദർശിക്കും. അവിടെ മാളികപ്പുറ തിരുനടയിൽ ചെന്ന് അവിടെ നമസ്കരിച്ച് തൊഴുത ശേഷം വരും. അത് ഒന്നുകിൽ വൈകിട്ട് അല്ലെങ്കിൽ കാലത്ത് ഒരു നേരം അവിടെ പോയി ദർശനം നടത്തി വരും. ഇത് കഴിഞ്ഞാൽ രാത്രിയായി. അപ്പം നമുക്ക് മനസ്സിലായി. എനിക്കതിനകത്ത് മറ്റൊരു സന്തോഷം ജീവിതത്തിൽ ഈ ഒരു വർഷം കൊണ്ട് ശ്രീമദ് ഭാഗവതം വളരെയധികം സമാധാനത്തോടെ മനസ്സിരുത്തി എനിക്ക് ആ മൂലഗ്രന്ഥം മുഴുവനായി വായിക്കുവാൻ സാധിച്ചു. ഞാൻ ഏകദേശം വിഷു കഴിഞ്ഞപ്പോൾ തന്നെ ആ ശരിക്കും ആ ഭാഗവതത്തിൻ്റെ മഹാസന്ദേശമായ സത്യം പരം ധീമഹി എന്ന ആപ്തവാക്യം, ആ മന്ത്രം, ആ ധ്വനി ആ മേശാന്തി മുറിയുടെ മുമ്പിൽ തന്നെ ഞാൻ തന്നെ എഴുതി വെച്ചു, സത്യം പരം ധീമഹി.
എന്ന് പറഞ്ഞാൽ ഭാഗവതം എന്താണെന്നും ഭാഗവതത്തിനകത്ത് ഒരു മനുഷ്യന് എത്രത്തോളം എത്തിച്ചേരാൻ പറ്റുമെന്നും എനിക്ക് ആ ഒരു വർഷം കൊണ്ട് സാധിച്ചു. അത് തീർച്ചയായിട്ടും ആ സാക്ഷാൽ വൈകുണ്ഠപുരേശനായിരിക്കുന്ന ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൂടിയാണ്.
ഉറപ്പായിട്ടും.
അതേപോലെ തന്നെ ഞാൻ ചെറുപ്പകാലത്ത് കൂടുതലായി പൂജ ചെയ്തിട്ടുള്ളതും പൂതക്കുളം എന്ന് പറയും കൊല്ലം ജില്ലയിലെ അവിടുത്തെ ശ്രീ വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. അപ്പം വൈകുണ്ഠപുരേശനുമായിട്ട് എനിക്കുള്ളൊരു ആത്മബന്ധം അവിടെ എനിക്ക് മനസ്സിലായി. ഭഗവാൻ എപ്പോഴും കൂടെയുണ്ട്. അതിൻ്റെ ഫലമാണ് ഈ അയ്യപ്പസ്വാമി എന്നെ ഇങ്ങനൊരു വരം തന്നതെന്നും എനിക്ക് ബോധ്യപ്പെട്ടു.
ഇത് കഴിഞ്ഞപ്പോ മണ്ഡലമാസം ആകുമ്പോൾ നമുക്കറിയാം കുറച്ചും കൂടി തിരക്കുള്ള സമയമാണ്.
അതെ അതെ അതെ.
ആ ഒരു സമയത്തിലെ ജീവിതചര്യകൾ എങ്ങനെയാണ് മാറിയിരുന്നത്?
അവിടെ ആ ഒരു സമയത്തെ ജീവിതചര്യകൾ പരിപൂർണമായി പാലിക്കാൻ പറ്റുമോ എന്ന് സംശയമുണ്ട്. കാരണം നമ്മൾ തുലാമാസം 30-ാം തീയതിയാണ് നമ്മളെ അവരോധിക്കുന്നത്. തീർച്ചയായും 1-ന് നട തുറക്കുന്നത് പുതിയതായി ചെല്ലുന്ന മേൽശാന്തിയാണ്. നമുക്ക് ആകെ ഒരു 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 എന്താ പറയുക, ഒരു മനസ്സിന് മുഴുവൻ ഒരു ഭയമാണ്. കാരണം ഭക്തജനങ്ങൾ വന്നിന് കയറും, എന്താണ് ഏതാണ് എന്നൊരു പിടിയുമില്ല. അവിടെ നേരത്തെയൊക്കെ പൂജാതി കർമ്മങ്ങൾ ചെറിയ അമ്പലങ്ങളിൽ കഴിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ എത്രത്തോളം ഭക്തകോടികൾ വന്നെത്തുന്ന ഒരു സ്ഥലത്ത് നമുക്ക് അവരെ എങ്ങനെയാ എന്താണെന്നൊരു പിടിയില്ല. കാരണം ക്ഷേത്രത്തിലെ പൂജ കഴിക്കുക മാത്രമല്ല, അവിടെ ഭക്തജനങ്ങൾ വന്ന് മേശാന്തിയുടെ മുമ്പിൽ ആവലാതികൾ പറയാം, മേശാന്തിയിൽ നിന്ന് ഒന്ന് ദർശനം നടത്തി പ്രസാദം വാങ്ങുക, ഇതെല്ലാം അവർക്കൊരു വലിയൊരു ആഗ്രഹമാണ്. അതേപോലെ ഭക്തന്മാർ വന്ന് ഓരോ സങ്കടങ്ങളൊക്കെ മേശാന്തിയോട് നിവർത്തിക്കും. ഇതെല്ലാം നമ്മൾ ആദ്യം കേൾക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഭയമാണ്. പക്ഷേ ഏകദേശം ഒരു 10 ദിവസം ഒക്കെ ആയപ്പോഴത്തേ അത് ഒരു പരിധി വരെ നമുക്കത് അതുമായി അങ്ങ് പൊരുത്തപ്പെടാൻ സാധിച്ചു.
പൊരുത്തപ്പെടാൻ.
പക്ഷെ അതിൽ നിന്ന് മറ്റുള്ള ഭക്തന്മാരുടെ അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും ഒരു വൻ വിജയം. കാരണം ആ കാനന ക്ഷേത്രത്തിൽ ഇത്രത്തോളം വിശ്വസിക്കുന്ന ജനങ്ങൾ ഈ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഉദാഹരണത്തിന് പറഞ്ഞാൽ നട അടച്ചു കഴിഞ്ഞാൽ പോലും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഫോണിലൂടെ നമ്മളെ വിളിച്ച് ഓരോ സങ്കടങ്ങൾ പറയാറുണ്ട്. അന്ന് ഇത്രത്തോളം മൊബൈൽ ഫോണും ഒന്നുമില്ല, എങ്കിൽ തന്നെയും ലാൻഡ് ഫോണാണ്. കിട്ടുന്ന അവസരത്തിൽ പലരും വന്ന് വിളിച്ച് പറയാറുണ്ട്. പല അനുഭവങ്ങളും പല ദുഃഖങ്ങളും എല്ലാം പറയാറുണ്ട്. ഇതെല്ലാം നമുക്കങ്ങ് ശീലമായി. കാരണം ഭക്തരെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവരെ അയ്യപ്പൻ്റെ നാമധേയത്തിൽ എന്തെങ്കിലും ഒന്ന് സമാധാനിപ്പിക്കാൻ സാധിച്ചാൽ അവന് കിട്ടുന്ന ഒരു ആത്മനിർവൃതി, അവനുണ്ടാകുന്ന ഒരു മനഃശാന്തി എടുത്തു പറയത്തക്ക. അതെല്ലാം ഒരു പുരോഹിതൻ എന്നുള്ള നിലയ്ക്ക് പരിപൂർണമാക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിനകത്തിലെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ എനിക്ക് ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ജീവിതത്തിലൊരു പാഠമാക്കാനും ജീവിതത്തിൽ അത് ബാക്കിയുള്ള ജീവിതത്തിൽ ഇങ്ങോട്ട് എനിക്ക് പ്രവർത്തിക്കുവാനും സാധിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ സന്തോഷം.
നമുക്കറിയാം സ്വന്തമായിട്ട് പിൻകോഡുള്ള അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുള്ള ഭഗവാനാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പൊ അത്രത്തോളം ആളുകൾക്ക് അവരുടെ വലിയ ഒരു സമാധാനമാണ് അയ്യനോടൊരു കാര്യം ഉണർത്തിച്ചു എന്നൊക്കെ വിചാരിക്കുന്ന സമയത്ത്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പൊ അതിനൊരു മീഡിയേറ്റർ ആകാൻ സാധിക്കുക എന്ന് പറയുന്നത്.
മീഡിയേറ്റർ, അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പൊ ഇങ്ങനെ ആളുകൾ വിഷമങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ അത് മാറി എന്ന് പറഞ്ഞ് അതിന്റെ ഒരു സന്തോഷത്തിൽ വിളിക്കുന്നവരുണ്ടാവുമെങ്കിൽ.
തീർച്ചയായിട്ടും വിളിക്കും. ധാരാളം പേര് വിളിക്കാറുണ്ട്. അതൊക്കെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മലയാളികളെക്കാട്ടിലും അല്ലെങ്കിൽ കേരളീയരെക്കാട്ടിലും കൂടുതൽ അന്യനാട്ടുകാരാണ്. തമിഴ്നാട്, കർണാടക, തെലുങ്ക് ഈ നാട്ടിൽ നിന്നുള്ളവരാണ്. അവരുടെ ഒരുപാട് നമുക്കറിയാം, വളരെയധികം ബാലിശമായിട്ടാണ് അവർ സങ്കടങ്ങൾ വിളിച്ചു പറയുന്നത്.
നിറകണ്ണുകളോടെ, നിറഞ്ഞ കണ്ണുകളോടെ, കണ്ണുനീരോടുകൂടിയൊക്കെയാണ് ചിലർ വന്ന് ഓരോ സങ്കടങ്ങൾ പറഞ്ഞിട്ട് പോകും. നമ്മളെ ഒരു പുരോഹിതൻ എന്നുള്ള നിലയ്ക്ക് നമുക്കവരെ സമാധാനം കേൾക്കുമ്പോൾ ആദ്യം ഒരു ഭയം നമുക്ക് തോന്നാറുണ്ട്, ഒരു വ്യാകുലത നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ അതിനെല്ലാം ഉപരി ഭഗവാൻ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യവും നമുക്ക് തോന്നാറുണ്ട്. ഭഗവാന്റെ പാദസേവകനാണല്ലോ ഞാൻ, ഭഗവാന്റെ നാമധേയത്തിലാണല്ലോ അവരെന്നെ എന്നോട് ഈ അവലാതി പറയുന്നത്, സങ്കടം പറയുന്നത് തോന്നുമ്പോൾ ഭഗവാനെ മനസ്സിൽ ഇരുത്തിക്കൊണ്ട് അതിനെന്തെങ്കിലും അവർക്കൊരു സമാധാനം പറയുകയും നിങ്ങൾ അയ്യപ്പനെ വിളിച്ചുള്ളൂ, അല്ലെങ്കിൽ ആ അയ്യപ്പ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഭഗവാൻ ദർശിച്ച് പ്രാർത്ഥിച്ചുള്ളൂ എന്നെല്ലാം ഒരു സമാധാനം പറയുമ്പോൾ അവർക്ക് അത് കിട്ടുന്നൊരു മനസ്സമാധാനം. അതുപോലെ തന്നെ അവന്റെ വിശ്വാസത്തിനനുസൃതമായി, അവന്റെ ആത്മസമർപ്പണത്തിനനുസൃതമായി ഭഗവാൻ അവർക്കതിന് പ്രതിഫലം, അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുന്നു, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നു. ഇതെല്ലാം ഈ കലിയുഗത്തിൽ ഒരുപക്ഷെ പറഞ്ഞാൽ വിശ്വസിക്കാത്ത തരത്തിലുള്ള അനുഭവങ്ങളാണ് പലരും പങ്കുവച്ചിട്ടുള്ളത്. അതൊക്കെ കേൾക്കുമ്പോഴാണ് കലിയുഗവരദനായ ആ ഭഗവാന്റെ അത്ഭുത ലീലകൾ, അത്ഭുതങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ശബരിമലയിലെ എന്തെല്ലാം ആക്ഷേപങ്ങളും എന്തെല്ലാം വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അവിടുത്തെ ഓരോ വർഷവും ആവർത്തിച്ച് ഇരട്ടിച്ചു വരുന്നതായ ആ ജനബാഹുല്യം, ഭക്തജനബാഹുല്യം തീർച്ചയായിട്ടും അതെല്ലാം ഇതുകൊണ്ട് തന്നെയാണ്. അവന്റെ വിശ്വാസമാണ്. അവിടെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഭക്തനും ദേവനും പൂജാരിയും പുരോഹിതനും എല്ലാവരും ഒന്നായി കാണുന്ന ഒരു
തീർച്ചയായിട്ടും തത്വമസി എന്ന് പറയുന്ന
സങ്കേതമാണ്. അവിടെ ഒന്നിനും ഒരു വേർതിരിവില്ല, അവിടെ എല്ലാം ഒന്നാണ്. അത് ഞാൻ മനസ്സിൽ പ്രകൃതി പോലും ആ ഭക്ത മനസ്സുകളിൽ അവനോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നല്ല തണുപ്പുള്ള സമയമാണ് ഈ മണ്ഡലകാലം. ആ മണ്ഡലകാലത്തെ ശബരിമലയിൽ ചെന്നാൽ അവിടെ അധികം തണുപ്പ് തോന്നാറില്ല. കാരണം മനസ്സിലാക്കുക, ജനബാഹുല്യം കൊണ്ട്, അവന്റെ ശ്വാസോച്ഛ്വാസ നിഗമം കൊണ്ട് അവിടെ ആ തണുപ്പിനെ പോലും നമുക്ക് മനസ്സിലാക്കാനുള്ള ഇത് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. തീർച്ചയായിട്ടും അതൊരു വലിയ, ഞാൻ പറഞ്ഞല്ലോ, ശബരിമലയെക്കുറിച്ചും അവിടുത്തെ ഒരു വർഷത്തെ ആ ജീവിതത്തെക്കുറിച്ചുമൊക്കെ നമുക്ക് വർണ്ണനാതീതമാണ്, വാക്കുകൾക്കും അതീതമാണ്.